കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസിനെതിരെ ആശുപത്രിക്കും അവിടുത്തെ ഡോക്ടർമാർ നടത്തുന്ന സ്വകാര്യ പ്രാക്ടീസ് കേന്ദ്രങ്ങളിലേക്കും ജനകീയ മാർച്ച് നടത്തും. Doctor B R Ambedkar Study Centre and Charitable Trust പ്രവർത്തക യോഗത്തിന്റേതാണ് തീരുമാനം. സ്വകാര്യ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരെ പിരിച്ചുവിടണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഇരുപത്തിമൂന്നിനാണ് ആശുപത്രിക്ക് മുന്നിൽ കൺവെൻഷൻ നടത്തുന്നത്.
പാവപ്പെട്ട രോഗികളെ ദുരിതത്തിലാക്കി സ്വകാര്യ ആംബുലൻസുകൾക്ക് സാമ്പത്തികം ഉണ്ടാക്കുവാനുള്ള വഴി ആശുപത്രി അധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായും Doctor B R Ambedkar Study Centre and Charitable Trust യോഗം വിലയിരുത്തി.
നൂറ്റിയെട്ട് ആംബുലൻസുകാരെ സമീപിക്കുമ്പോൾ ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പണിമുടക്കാണ് എന്നാണ് അറിയിക്കുന്നത്. കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയുടെ മുന്നിൽ ഏതാണ്ട് അൻപതോളം ആംബുലൻസുകളാണ് കിടക്കുന്നത്. ഈ ആംബുലൻസുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നൂറ്റിയെട്ടടക്കം ആശുപത്രിയിലുള്ള മൂന്നോ നാലോ ആംബുലൻസുകൾ ഓടാതിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പുറത്ത് കിടക്കുന്ന ആംബുലൻസുകൾക്കും ഓട്ടം കിട്ടണം. പക്ഷേ വെറും പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള സഹായങ്ങൾ ലഭിക്കണമെന്നുള്ളൊരാവശ്യമാണ് Doctor B R Ambedkar Study Centre ഇവിടെ അഭ്യർത്ഥിക്കുന്നത്.
താലൂക്ക് ആശുപത്രിയിലെ കൊള്ളരുതായ്മകൾക്ക് കുടപിടിക്കുന്ന നഗരസഭാ ഭരണകൂടം വെല്ലുവിളിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്. ഡോക്ടർമാരിൽ പലരും ചില ജീവനക്കാരും സ്വകാര്യ ക്ലിനിക്കുകളിലേക്ക് ആളെ ക്യാൻവാസ് ചെയ്യാനുള്ള കേന്ദ്രമാക്കി കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയെ ഉപയോഗിക്കുന്നു. കരാർ അടിസ്ഥാനത്തിൽ അത്യാഹിത വിഭാഗത്തിലിരിക്കുന്ന ഡോക്ടർ തന്റെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗികളെ ക്യാൻവാസ് ചെയ്യുന്നു. ഇത്തരക്കാരെ പിരിച്ചുവിടണമെന്ന് ബോബൻ ജിനാഥ് ആവശ്യപ്പെട്ടു.
കരുനാഗപ്പള്ളിയിലെ ഒന്ന് രണ്ട് ഡോക്ടർമാർ കായംകുളത്ത് പോലും പോയി ഓപ്പറേഷൻ നടത്തുന്നതായിട്ട് പറയുന്നു സ്വകാര്യ ആശുപത്രികളിൽ. അവരുടെ കഴിവുള്ളവരാണെങ്കിൽ അവരെവിടെയും പോയി ഓപ്പറേഷൻ നടത്തട്ടെ, നമ്മളതിനെ എതിർക്കുന്നില്ല. പക്ഷേ ഗവൺമെൻറ് നിഷ്കർഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ് പാലിക്കപ്പെടേണ്ടതായിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ കരുനാഗപ്പള്ളിക്കാർക്ക് കിട്ടണം. അത് കിട്ടാത്തിടത്തോളം കാലം ഡോക്ടർ ബി ആർ അംബേദ്കർ സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുവാൻ പോവുകയാണ്. ആദ്യമായിട്ട് ജനങ്ങളെ ഇത് കൂടുതൽ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി, കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയുടെ കാര്യങ്ങൾ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരു വാഹന ജാഥ നടത്തിയതിന് ശേഷം കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയുടെ മുന്നിൽ റിലേ സമരം ഉൾപ്പെടെയുള്ള പരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുവാൻ പോവുകയാണ്. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുവാൻ വേണ്ടി, സ്വകാര്യ മെഡിക്കൽ കമ്പനികളെ സഹായിക്കുവാൻ വേണ്ടിയുള്ള ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ശ്രമം അവസാനിപ്പിക്കണമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുന്നത്.
യോഗത്തിൽ ബോബൻ ജിനാഥ് അധ്യക്ഷനായിരുന്നു. ചൂളൂർ ഷാനി, ആർ സനജൻ, അജി ലൗലാൻഡ്, ഡോളി എസ്, ഫഹദ് തറയിൽ, സോമ, സജീത പ്രേംഫാസിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.